ഓണാഘോഷങ്ങളിൽ ഏറെ പ്രാധാന്യമുള്ള പുലികളിക്ക് തൃശൂരിൽ അവധി പ്രഖ്യാപിക്കാത്തത് വിവാദമാകുന്നു. സെപ്റ്റംബർ എട്ടിന് തൃശൂർ താലൂക്കിൽ അവധി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. ഇക്കാര്യം ആവശ്യപ്പെട്ട് കലക്ടർ അർജുൻ പാണ്ഡ്യന് തൃശൂർ മേയർ കത്തയച്ചു. നാലാം ഓണനാളിൽ നടക്കുന്ന പുലികളി കേരളം മുഴുവൻ ഏറ്റെടുക്കുന്ന സാംസ്കാരിക ഉത്സവം കൂടിയാണ്.
ഞാൻ പ്രത്യേകമായി കളക്ടർക്ക് കത്ത് കൊടുത്തിട്ടുണ്ടെന്ന്. എന്തെന്നാ കത്ത് കൊടുത്തിരിക്കുന്നത്? എട്ടാം തീയതി വിദ്യാലയങ്ങളൊക്കെ തുറക്കുക. ഞാൻ പറഞ്ഞു, നെഗോഷ്യബിൾ ആക്ട് പ്രകാരവും സെപ്റ്റംബർ എട്ടാം തീയതി തൃശൂർ താലൂക്കിന് അവധി പ്രഖ്യാപിക്കണമെന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് തൃശ്ശൂർക്കാരുടെ ഒരു ഉത്സവമാണ്, അത് നിരന്തരം നടന്നു പോകണം. കാരണം പല സമയത്തും പല ആൾക്കാർക്കും കാണാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. അത് പോരാ. കളക്ടർ അതിനു വേണ്ട നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് ഇന്ന് കത്ത് ഞാൻ കൊടുത്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനത് ശ്രദ്ധിക്കാം, നോക്കാം. എന്നല്ല, നടക്കണം, അതാണ് നമ്മുടെ ആവശ്യം. പക്ഷെ മേയർ എന്നുള്ള നിലയ്ക്ക് തൃശ്ശൂർ താലൂക്കിനകത്ത് ഈ സംരംഭം നടക്കേണ്ടതാണ്. അത്രയും പ്രൗഢഗംഭീരമായ ഒരു പ്രോഗ്രാമാണ് പുലിക്കളി.
വിശദാംശങ്ങളുമായി സാനു കെ സജീവ് ചേരുകയാണ്. സാനു, പുലികളിക്ക് അവധി നൽകണമെന്നാവശ്യപ്പെട്ടാണ് മേയർ ഇപ്പോൾ കളക്ടർക്ക് കത്ത് നൽകിയിരിക്കുന്നത്. മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കെ പി, തൃശ്ശൂർ പൂരം പോലെ തന്നെ അതിപ്രധാനമായിട്ടുള്ള അല്ലെങ്കിൽ അത്രയും വലിയൊരു ആഘോഷമുള്ള ഒരു പരിപാടിയാണ് നാലാം ഓണനാളിൽ തൃശ്ശൂരിൽ നടക്കുന്ന പുലികളി. ഇക്കുറി അത് സെപ്റ്റംബർ എട്ടിനാണ് പുലികളി നടക്കുന്നത്. എന്തായാലും ഈ പുലിക്കളിക്ക് പ്രാദേശിക അവധി ഇതുവരെ നൽകിയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനങ്ങളൊന്നും ജില്ലാ കളക്ടറുടെയോ അല്ലെങ്കിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെയോ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് തൃശ്ശൂർ മേയർ തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് കളക്ടർക്ക് കത്ത് നൽകിയിട്ടുള്ളത്. അതായത് വലിയൊരു സാംസ്കാരിക പരിപാടിയാണ് ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള വലിയൊരു, അതായത് തൃശ്ശൂർ ഒന്നാകെ ഈ ആഘോഷത്തിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ തൃശ്ശൂരിന് പുറത്തു നിന്നും ആയിരക്കണക്കിന് ആളുകൾ തിങ്ങി നിറയുന്ന കാണാനെത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ ഓണത്തിലെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടൊരു പ്രധാനപ്പെട്ട ചടങ്ങാണ് ഈ പുലിക്കളി എന്നത്. ആ ഒരു സാഹചര്യത്തിൽ പുലിക്കളിക്ക് തൃശ്ശൂരിൽ പ്രാദേശിക അവധി നൽകണമെന്നാണ് മേയർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതായത് എല്ലാ ആളുകൾക്കും കൃത്യമായിട്ട് വന്നിത് സൗകര്യപൂർവ്വം കാണാനും ആഘോഷത്തിൽ പങ്കാളി പങ്കെടുക്കാനുമുള്ള സൗകര്യം ഒരുക്കി നൽകുന്നതിന് വേണ്ടി ജില്ലാ ഭരണകൂടം കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിക്കണമെന്നും മേയർ നൽകിയ കത്തിലൂടെ ആവശ്യപ്പെടുന്നു. എന്തായാലും ഈ കത്ത് നൽകിയതിന് തൊട്ട് പിന്നാലെ ജില്ലാ കളക്ടർ അറിയിച്ചിട്ടുള്ളത്, അർജുൻ പാണ്ഡ്യൻ അറിയിച്ചിട്ടുള്ളത്, അനുഭാവപൂർവ്വമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും, ഈ ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ടുള്ള പുലിക്കളിക്ക് പ്രാദേശിക അവധി കൊടുക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാം എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ടെന്നും മേയർ അറിയിച്ചിട്ടുണ്ട്. K P.
Yes, തൃശ്ശൂരിൽ നിന്നും സാനു കെ സജീവാണ് വിശദാംശങ്ങൾ നൽകിയത്.